മൻമോഹൻ സിംഗിന്റെ ഭയപ്പെടുത്തുന്ന കാലം ഓർമ്മിപ്പിക്കല്ലേ എന്ന് കൃഷിമന്ത്രി പി പ്രസാദ്. വിശ്വാമിത്രൻ ശകുന്തളയെ തള്ളിപ്പറഞ്ഞതുപോലെ യു ഡി എഫ് ഇപ്പോൾ ആസിയാൻ കരാറിനെ തള്ളിപ്പറയുന്നുവെന്നും മന്ത്രി സഭയിൽ പറഞ്ഞു.
അദ്ദേഹം ഇവിടെ സൂചിപ്പിച്ചൊരു പേരും സൂചിപ്പിച്ചു, മൻമോഹൻ സിംഗിന്റെ കാലം എന്ന്. എന്റെ പൊന്നെ, ആ ഭയപ്പെടുത്തുന്ന ദിവസങ്ങൾ ഓർമ്മിപ്പിക്കല്ലേ എന്ന് എനിക്ക് പറയാൻ. അത് യാഥാർത്ഥ്യമല്ലേ? ആ കരാറുകൾ നമുക്ക് എന്ത് ഗുണം ചെയ്തു? സത്യത്തിൽ ഇത് നിങ്ങളുടെ കുട്ടിയാണ്. വിശ്വാമിത്രന് മേനകയിൽ ശകുന്തള ഉണ്ടാക്കിയ വിശ്വാമിത്രൻ ശകുന്തളയെ തള്ളി പറയുന്നത് പോലെ നിങ്ങൾ ഇപ്പൊ തള്ളി പറയാൻ നിൽക്കുകയാണ്. നിങ്ങളുടെ കുട്ടിയാണിത്, നിങ്ങളുണ്ടാക്കിയ കരാറാണ്. ആസിയാൻ കരാറും ഉണ്ടായിരിക്കാൻ പറ്റുമോ? അസംസ്കൃത പാമോയിലിന് എൺപത് ശതമാനം ഇറക്കുമതി തീരുവ ഉണ്ടായിരുന്നത് ഇപ്പോൾ പൂജ്യമായി മാറി ഈ കരാറിന്റെ ഭാഗമായിട്ട്. ശുദ്ധീകരിച്ച പാമോയിൽ ശുദ്ധീകരിച്ച പാമോയിൽ തൊണ്ണൂറ് ശതമാനം ഉണ്ടായിരുന്നു, ഇപ്പൊ എത്രയാണ്? പന്ത്രണ്ടര ശതമാനം.
മന്ത്രിയുടെ മറുപടിയെ തുടർന്ന് അടിയന്തര പ്രമേയത്തിന് സ്പീക്കർ അനുമതി നിഷേധിച്ചു. ഷീജയുണ്ട് സഭയിൽ നിന്നും കൂടുതൽ വിശദാംശങ്ങളുമായി. ഷീജ, കാർഷിക മേഖല നേരിടുന്ന പ്രശ്നമായിരുന്നു ഇന്നത്തെ അടിയന്തര പ്രമേയം. അതിനിപ്പോൾ മന്ത്രി നൽകിയ മറുപടി എന്താണ്? പ്രധാനമായും അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ എന്തൊക്കെയാണ്?
തീർച്ചയായും കാർഷിക മേഖലയിലെ പ്രതിസന്ധിയുമായി ബന്ധപ്പെട്ട് അടിയന്തര പ്രമേയ നോട്ടീസിനുള്ള മറുപടിയിൽ തന്നെ മന്ത്രി പി പ്രസാദ് നിലവിലെ സംസ്ഥാനത്തിന്റെ സാഹചര്യം, അതിന് അത്തരം ഒരു സാഹചര്യത്തിലേക്ക് പോകാനിടയായ പശ്ചാത്തലം ഒക്കെ വിവരിക്കുകയും ചെയ്തു. പ്രത്യേകിച്ചും അദ്ദേഹം എടുത്തു പറഞ്ഞത് കേന്ദ്ര സർക്കാരിന്റെ കേന്ദ്ര സർക്കാർ ഏർപ്പെട്ടിട്ടുള്ള കരാറുകൾ, അതോടൊപ്പം തന്നെ ആ കാലാവസ്ഥാ വ്യതിയാനം, ഇത് രണ്ടുമാണ് സംസ്ഥാനത്തെ കർഷകരെ പ്രതിസന്ധിയിലാക്കിയിരിക്കുന്നത്. അതിൽ ഏറ്റവും സാരമായി ബാധിച്ചിരിക്കുന്നത് കേന്ദ്രം ഏർപ്പെട്ട കരാറുകൾ തന്നെയാണ്. പ്രത്യേകിച്ചും ആസിയാൻ കരാർ ഉൾപ്പെടെയുള്ളവ വന്നതിന്റെ പിന്നാലെയാണ് സംസ്ഥാനത്തെ കർഷകർ വലിയ ദുരിതത്തിലേക്ക് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ആസിയാൻ കരാറിനെ തള്ളിപ്പറയുന്ന പ്രതിപ പ്രതിപക്ഷം അത് കൊണ്ടുവന്നത് ആരാണ് എന്നുള്ള കാര്യം ഓർമ്മിക്കണം എന്നുള്ള കാര്യവും അദ്ദേഹം എടുത്തു പറഞ്ഞു. നിങ്ങളുടെ കുട്ടിയാണ്, പക്ഷെ ഇപ്പോൾ നിങ്ങൾ അതിനെ തള്ളിപ്പറയുന്നു എന്നുള്ള കാര്യവും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. പക്ഷേ സംസ്ഥാനത്തെ കർഷകർക്ക് വേണ്ടതെല്ലാം ചെയ്യുക എന്നുള്ളത് തന്നെയാണ് എൽ ഡി എഫ് സർക്കാരിന്റെ നയമെന്ന് പറയുന്നത്. അതിനുവേണ്ടി തന്നെയാണ് എൽ ഡി എഫ് സർക്കാർ പ്രവർത്തിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾ ഇതിനകം തന്നെ തുടക്കം കുറിക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ചും പച്ചത്തേങ്ങ സംഭരണം, അത് മുപ്പത്തിനാല് രൂപയ്ക്ക് മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസവും സംഭരിക്കുന്നതിന് വേണ്ടി സംസ്ഥാന സർക്കാർ പ്രതിജ്ഞാബദ്ധമാണ്. ആ രീതിയിലുള്ള നടപടികളുമായി മുന്നോട്ട് പോകും. ഒപ്പം തന്നെ നാളികേര സംഭരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു മന്ത്രിതല സമിതിയും ഇതിനകം തന്നെ രൂപീകരിച്ചിട്ടുണ്ട്. ഓരോ രീതിയിലും കർഷകർക്ക് ഉണ്ടാകുന്ന പ്രതിസന്ധി പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികളാണ് സംസ്ഥാന സർക്കാർ സ്വീകരിക്കുന്നത് എന്നുള്ള കാര്യവും അദ്ദേഹം എടുത്തു പറയുകയും ചെയ്തു. പക്ഷേ പ്രതിപക്ഷം പ്രധാനമായും ആരോപിച്ചത് ഇത്തരത്തിൽ വാഗ്ദാനങ്ങൾ മാത്രമാണ് സംസ്ഥാന സർക്കാർ നൽകുന്നത്, കർഷകരെ അനുകൂലിക്കുന്ന യാതൊരു നടപടിയും ഉണ്ടാകുന്നില്ല എന്നുള്ള ഒരു വിമർശനമായിരുന്നു പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ചത്. ഏതായാലും മന്ത്രിയുടെ മറുപടിയുടെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ അടിയന്തര പ്രമേയത്തിന് അവതരണാനുമതി സ്പീക്കർ നിഷേധിച്ചിരിക്കുകയാണ്. ഇതിൽ പ്രതിഷേധിച്ച് പ്രതിപക്ഷം സഭയിൽ നിന്ന് ഇറങ്ങിപ്പോവുകയും ചെയ്തു.
ശരി, ഷീജയാണ് വിവരങ്ങൾ നൽകിയത്.